ഞാൻ Dr. Hafeez Rahman, Sunrise ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്, കീഹോൾ ശസ്ത്രക്രിയാ വിദഗ്ധനുമാണ്. ഇന്ന് വളരെ കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ENDOMETRIOSIS എന്ന് പറയുന്നത്. ഈ ENDOMETRIOSIS എന്താണെന്നുള്ളതാണ് പലർക്കും അറിയാത്തൊരു അസുഖമാണ്. അധികം ഒന്നും കേട്ടിട്ടില്ലാത്തൊരു അസുഖമാണ് ഈ ENDOMETRIOSIS എന്ന് പറയുന്നത്. ENDOMETRIOSIS എന്ന് പറയുന്നത് സാധാരണഗതിയിൽ രക്തസ്രാവം വരുമ്പം ഗർഭപാത്രത്തിനകത്തെ ലൈനിങ്, ഒരു പാട പോലത്തെ ഒരു ലൈനിങ് ഉണ്ടാവും. ആ ലൈനിങ് വിട്ടിട്ടാണ് ഈ രക്തസ്രാവം മാസത്തിലൊരിക്കൽ വരുന്നത്. ഈ ലൈനിങ് വിട്ടിട്ട് രക്തസ്രാവം പുറത്തേക്ക് വരുന്നത് പോലെ തന്നെ ഈ ലൈനിങ് ഫെലോപ്യൻ ട്യൂബുകൾ വഴി വയറ്റിനകത്തേക്കും കുറേ ഇത് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ പോകുന്നത് സാധാരണ ഒരു പേഷ്യൻസിന് സംഭവിക്കുന്നത് വെച്ചാൽ അത് അവിടെ കിടന്ന് അബ്സോർബ് ചെയ്ത് ശരീരത്തിലേക്ക് അങ്ങ് പോവുക ചെയ്യാം. ചില പേഷ്യൻസിന്, ഈ ENDOMETRIOSIS വരുന്ന പേഷ്യൻസിന് ഇത് അവിടെ കിടന്നിട്ട് ഇത് വളരും, ഈ ലൈനിങ് അവിടെ കിടന്നിട്ട് വളരും. അത് മാത്രമല്ല, അപ്പോൾ വയറ്റിനകത്ത് കിടന്ന് എല്ലാ മാസമുറ വരുമ്പോഴും ഈ വയറ്റിനകത്തും ഒരു ബ്ലീഡിങ് സംഭവിക്കുകയാണ്. അതായത് ഈ ലൈനിങ് പേഷ്യൻസിൻ്റെ ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ വഴി ഈ ലൈനിങ് വളർന്ന് മാസമുറ വരുമ്പം ഈ അകത്തുള്ള പാട വിട്ട് വരുന്നത് പോലെ വയറ്റിനകത്തും ഈ പേഷ്യൻസിന് ബ്ലീഡ് ചെയ്യാനായിട്ട് തുടങ്ങും. ഈ ബ്ലീഡ് ചെയ്ത് അത് അവിടെ കിടന്ന് വളർന്ന് അത് ഗർഭപാത്രവും അണ്ഡാശയവും കുടലും മൂത്രസഞ്ചിയും എല്ലാം ഒട്ടിപ്പോകുന്നൊരു സിറ്റുവേഷൻ വരും. അതിനെയാണ് നമ്മൾ ENDOMETRIOSIS എന്ന് പറയുന്നത്. ഈ ENDOMETRIOSIS വരുന്നത് കൊണ്ട് ഫസ്റ്റ് വരാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻഫെർട്ടിലിറ്റി, കുട്ടികളുണ്ടാവാതെ വരും. അതായത് ഈ ഗർഭപാത്രവും അണ്ഡാശയവും ട്യൂബും ഒക്കെ ഫ്രീ ആയിട്ടിരുന്നാലേ കുട്ടികൾ വരുള്ളൂ. ഇതെല്ലാം കൂടി ഒട്ടിപ്പോകുന്നത് കൊണ്ട് കുട്ടികളില്ലാതെ വരുന്നൊരു സിറ്റുവേഷൻ, അത് ഇൻഫെർട്ടിലിറ്റി വരുന്നൊരു സിറ്റുവേഷൻ വരാറുണ്ട്. ഇതിന് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. രണ്ടാമതായിട്ട് ഈ ENDOMETRIOSIS വരുന്ന പേഷ്യൻസിന് വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള പീരീഡ്സ്, എപ്പോഴും വളരെയധികം വേദനയുള്ള പീരീഡ്സ് വരുമ്പം അത് കറക്റ്റായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എന്താണെന്ന് അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. അത് പീരീഡ്സിൻ്റെ സമയത്തൊക്കെ കുറച്ച് വേദനയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് എളുപ്പത്തിൽ തള്ളിക്കളയാവുന്നൊരു കാര്യമല്ല. പീരീഡ്സിൻ്റെ സമയത്തുള്ള വേദന പലപ്പോഴും സാധാരണ വരുന്ന വേദന ആയിരിക്കാം, പക്ഷേ ആണെങ്കിൽ പോലും അത് കറക്റ്റായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ENDOMETRIOSIS ആണോ ഫൈബ്രോയിഡ് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമാണോ അല്ലെങ്കിൽ ഹോർമോൺ വേരിയേഷൻസ് കൊണ്ടാണോ എന്ന് അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. അത് ട്രീറ്റ് ചെയ്യാൻ മാത്രമല്ല, ഈ ഡിസീസുകൾ, ഈ അസുഖങ്ങൾ നേരത്തെ തന്നെ പ്രിവെൻറ്റ് ചെയ്യാനും എൻഡോമെട്രിയോസൊക്കെ അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. മൂന്നാമതായിട്ട് വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ENDOMETRIOSIS എന്ന് പറഞ്ഞ കാരണം അവിടെ കിടന്ന് വളർന്നിട്ട് ഇത് കുടലിലേക്കും മൂത്രസഞ്ചിയിലേക്കൊക്കെ ഇൻവേഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ENDOMETRIOSIS ആണ്. ഇൻവേസീവ് ENDOMETRIOSIS എന്ന് പറയും. അങ്ങനെയുള്ള എൻഡോമെട്രിയോസുകൾ ഇന്ന് കാലത്ത് വളരെ പഴയതിലൊക്കെ വളരെ കൂടുതലായിട്ട് ഈ സമയത്ത് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം ഒരു പക്ഷേ നമ്പർ ഓഫ് പ്രഗ്നൻസീസ് റെസ്ട്രിക്റ്റ് ചെയ്യുന്നതായിരിക്കും ഈ ENDOMETRIOSIS ഇത്രയും കൂടുന്നത്. അതുമാത്രം ലേറ്റ് പ്രഗ്നൻസീസ്, കുറേ പ്രായം കഴിഞ്ഞിട്ട് വരുന്ന പ്രഗ്നൻസീസ് ആണെങ്കിലും ഈ പേഷ്യൻസിന് ENDOMETRIOSIS വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. കുറവ് പ്രഗ്നൻസീസും കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ പ്രഗ്നൻസി വരികയാണെങ്കിലും ENDOMETRIOSIS വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. സാധാരണഗതിയിൽ ENDOMETRIOSIS വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് ലാപ്രോസ്കോപ്പിയാണ്. ലാപ്രോസ്കോപ്പിൽ കൂടെ ശസ്ത്രക്രിയ ചെയ്ത് ആ ENDOMETRIOSIS ലേസർ വഴി വേപ്പറൈസ് ചെയ്ത് കളയുക, ഒട്ടിക്കൽ വിടിയിക്കുക. ഈ പറഞ്ഞ പോലെ ഇൻഫിൽട്രേറ്റിംഗ് എൻഡോമെട്രിയോസ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുക. ഈ എൻഡോമെട്രിയോസ് എസ്പെഷ്യലി ഇൻഫിൽട്രേറ്റിംഗ് എൻഡോമെട്രിയോസിനൊരു പ്രത്യേകതയുണ്ട്. ഇതെല്ലാ സ്ഥലത്തും ഇതിനുള്ള സർജറി ചെയ്യാറില്ല. ഇത് വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇൻഫിൽട്രേറ്റിംഗ് എൻഡോമെട്രിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ദിവസവും ഇതേ രീതിയിലുള്ള സർജറികൾ ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ പറ്റുന്നത് എന്താ വെച്ചാൽ വളരെയധികം മിസ്റ്റേക്കണായിട്ട് സർജറി ചെയ്യുന്നതിൻ്റെ ആ ബെനിഫിറ്റ് വളരെ കുറഞ്ഞാണ് പേഷ്യൻസിന് കിട്ടുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പിന്നെ പേഷ്യൻസിന് വരാനുള്ള സാധ്യതകളുണ്ട്.